ആഘോഷങ്ങളുടെ ആനിവേഴ്സറി കാലം ഓഫറുകളുടെയും. കവിത ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ ഏപ്രിൽ 5 മുതൽ മെയ് 31 വരെ ഗ്രാൻഡ് ആനിവേഴ്സറി സെലിബ്രേഷൻ. ദിവസേനയുള്ള നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കപ്പെടുന്ന ഒരു ഭാഗ്യശാലിക്ക് മേക്കിംഗ് ചാർജ് സൗജന്യം. ഡയമണ്ട് മേക്കിംഗ് ചാർജിൽ 50% വരെ ഡിസ്കൗണ്ട്. 2.5% പണിക്കൂലിയിൽ തുടങ്ങുന്ന വെഡിംഗ് സെറ്റ് കളക്ഷനുകൾ. വമ്പിച്ച കളക്ഷനുകളുമായി ചെയിൻ ആൻഡ് ബാംഗിൾ ഫെസ്റ്റ്. കൂടാതെ ഓരോ പർച്ചേസിനും ഉറപ്പായ സമ്മാനങ്ങൾ. വേഗമാകട്ടെ, ഈ ഓഫറുകൾ മെയ് 31 വരെ മാത്രം. കവിത gold and diamonds.
കേരള സ്റ്റേറ്റ് ex services league Ottapalam block കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഓപ്പറേഷൻ സിന്ദൂറിന് ഐക്യദാർഢ്യവും വീരമൃത്യു വരിച്ച ജവാന്മാർക്ക് ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് ഐക്യദാർഢ്യ റാലിയും നടത്തി.
ധീരജവാന്മാർക്ക് അഭിവാദ്യങ്ങൾ.
ഭാരത മണ്ണ് സംരക്ഷിക്കാൻ, ഭാരത മണ്ണ് സംരക്ഷിക്കാൻ, ഭാരത മണ്ണ് സംരക്ഷിക്കാൻ, ഭാരത മണ്ണ് സംരക്ഷിക്കാൻ വീടും നാടും വിട്ടിട്ട്, വീടും നാടും വിട്ടിട്ട്.
കേരള സ്റ്റേറ്റ് എക്സ് സർവീസസ് ലീഗ് ottapalam block operation സിന്ദൂറിന് ഐക്യദാർഢ്യവും വീരമൃത്യു വരിച്ച ജവാന്മാർക്കും മറ്റുള്ളവർക്കും ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് ഐക്യദാർഢ്യ റാലിയും ഐക്യദാർഢ്യ പ്രതിജ്ഞയും ഒറ്റപ്പാലത്ത് നടത്തി. റാലിക്കും ചടങ്ങിനും കേരള സ്റ്റേറ്റ് എക്സ് സർവീസസ് ലീഗ് ottapalam block president Shri Muraleedharan Nair നേതൃത്വം നൽകി. സെക്രട്ടറി ഹരികൃഷ്ണൻ ചോലയിൽ, ട്രഷറർ വേലു കെ, ജോയിന്റ് സെക്രട്ടറി മോഹൻദാസ്, വനിതാ വിംഗ് സെക്രട്ടറി ശ്രീമതി മല്ലിക ശാന്തകുമാരി എന്നിവർ സംസാരിച്ചു.
പറഞ്ഞുവിട്ട കുറച്ച് ഭീകരവാദികൾ, അവരിൽ കുറേ പേർ മതത്തിന്റെ പേരിൽ അവിടെ ഉണ്ടായിരുന്ന ഗൃഹനാഥന്മാരെ അവരുടെ സ്ത്രീകളുടെയും കുട്ടികളുടെയും മുമ്പിൽ വച്ച് വെടിവെച്ച് കൊന്ന സത്യം നമ്മൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. പാകിസ്ഥാൻ എന്ന് പറയുന്ന ഒരു ഭീകരരാഷ്ട്രം, അവരുടെ ഒരേ ഒരു ആയുധമായ ഭീകരവാദം മാത്രമാണ് അവർക്ക് ആയുധമായിട്ടുള്ളത്. ബാക്കി എന്താണെന്ന് നിങ്ങളിപ്പോൾ കുറച്ച് ദിവസം മുമ്പ് കണ്ടു കഴിഞ്ഞതാണ്. വേറെ യാതൊരു ആയുധവുമില്ല. ഏറ്റവും വില കുറഞ്ഞ, ഏറ്റവും ബുദ്ധിമുട്ട് കുറഞ്ഞ, ചെറിയ ഒരു ആയുധം, വില കുറഞ്ഞ ആയുധമായ ഭീകരവാദമാണ് ഇന്ത്യയുടെ മേൽ അവർ എന്നും എന്നും നമ്മുടെ മേൽ പ്രയോഗിച്ചിട്ടുള്ളത്.